കുഞ്ഞിളം ഉമ്മ തരാൻ നാഥൻ കൂടെ വന്നു. ഞാനെന്റെ കുഞ്ഞുനാളിൽ ആമോദമാനന്ദിച്ചു. അമ്മ തൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൂട്ടുകാരെ, ഓഗസ്റ്റ് മാസത്തിലെ കുഞ്ഞിളം ചിന്തകൾ നമുക്കൊന്ന് കേട്ടാലോ? ഈ ചിന്തകൾ നമുക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത് പൈസക്കരി ദേവമാതാ ഫൊറോന ഇടവകയിലെ മിടുക്കനായ ജോയൽ ജോർജാണ്. ജോയൽ ജോർജിനെ സ്നേഹത്തോടെ നമുക്ക് സ്വീകരിക്കാം.
ഈശോയിൽ പ്രിയ കൂട്ടുകാരെ, ഓഗസ്റ്റ് മാസം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെ രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഒരുമിച്ച് ആഘോഷിക്കുന്ന ദിവസമാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിന ആഘോഷവും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാളും. ഒരു ചെറിയ ജീവിതം കൊണ്ട് ഒത്തിരി ജീവിതങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച മഹത് വ്യക്തികളെ നാം ഓർക്കുന്നതിനോടൊപ്പം അവരുടെ ജീവിത ത്യാഗങ്ങളെയും സ്വാതന്ത്ര്യം നേടിത്തന്ന അവർ കാണിച്ച ആർജവത്വത്തെയും നന്ദിയോട് സ്മരിച്ച് കൈകൾ കൂപ്പാം. പരാതി പറയാനും പരിഭവിക്കാനും കാരണങ്ങളേറെ ഉണ്ടായിട്ടും പരാതി പറയാതെ പരിഭവിക്കാതെ സ്നേഹം മാത്രം ഉള്ളിലൊതുക്കി നമ്മുടെ അരികിൽ നിന്ന് മാറാതെ നിൽക്കുന്ന സാന്നിധ്യമാണ് പരിശുദ്ധ അമ്മ. അമ്മയുടെ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ കുഞ്ഞുങ്ങളായ നമ്മോട് അമ്മയ്ക്ക് പറയാനുള്ളത്, മക്കളെ, നിങ്ങൾ സ്വർഗത്തെ നോക്കി ജീവിക്കണം എന്നതാണ്. പരിശുദ്ധ അമ്മ എപ്പോഴും ഈശോയോടൊപ്പമായിരുന്നു. ഈശോയെ ഉദരത്തിൽ വഹിച്ചതു മുതൽ ഈശോയ്ക്ക് ഇഷ്ടമുള്ള രീതിയിലായിരുന്നു സംസാരവും വാക്കും പ്രവൃത്തിയുമെല്ലാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയെ പോലെ നമുക്ക് നമ്മുടെ ജീവിതവും ഈശോയോടൊപ്പമാകാനും ഈശോയുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും മാതാപിതാക്കൾക്ക് വിധേയരായ അനുസരണത്തിലും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർന്നു വരുവാനും അങ്ങനെ സ്വർഗാരോപിതയായ പരിശുദ്ധ അമ്മയെ പോലെ സ്വർഗത്തെ ലക്ഷ്യം വെച്ച് ജീവിക്കുവാനും വേണ്ട അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പയുടെ വരികൾ നമുക്കും അനുസ്മരിക്കാം. അമ്മേ, ഞാൻ പൂർണ്ണമായും അങ്ങയുടേതാകുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.